അപ്പൊ കൂട്ടുകാരെ എല്ലാവരെയൊക്കെ നമ്മുടെ ISWAR DREAMS-ലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു factory making video ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്ത് ഫാക്ടറി ആണെന്ന്. അപ്പോൾ നമ്മളൊരു എയർ പൊല്യൂഷന്റെ factory making video ആയിട്ടാണ് കൂട്ടുകാരെ നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാക്ടറിന്റെ നമ്മുടെ ഈ ബേസ് എന്ന് വെച്ചാൽ നമ്മൾ താഴെ വെച്ചിട്ട് അതിന്റെ പുറത്താണ് എല്ലാം ചെയ്യുന്നത്. ഇതാണ് ഫാക്ടറിന്റെ നാല് കതവുകൾ. ഇതാണ് അടുത്ത കതവ്. ഇതാണ് കൂട്ടുകാരെ നമ്മുടെ നാല് കതവുകൾ. ഇത് നമ്മൾ ഇതിങ്ങനെ വെക്കും. ഈ രണ്ട് കതവുകളെടുത്ത് ഇങ്ങനെ വെക്കും. അപ്പോൾ നിങ്ങൾ കരുതും ഇതെന്തിനാണെന്ന്. അപ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല കൂട്ടുകാരെ. ഇത് നമ്മൾ നമ്മുടെ ബ്രൗൺ പേപ്പർ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അതിട്ട് വിൻഡോ ചെയ്യാനാണ് കൂട്ടുകാരെ ഇത് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ പേപ്പർ എടുത്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ബ്രൗൺ പേപ്പർ. അപ്പോൾ ഇതിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ കൂട്ടുകാരെ നമ്മൾ അങ്ങനെ മറ്റേ ബ്രൗൺ കളർ പേപ്പർ നമ്മൾ ഇതിന്റെ ചുറ്റും നമ്മളിങ്ങനെ ഒട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഒട്ടിച്ചേക്കണ. ഇതിന്റെ ബാക്കിൽ നമ്മൾ ഇങ്ങനെയാണ് ഒട്ടിച്ചേക്കണ. അപ്പൊ ഇങ്ങനെയാണ് എല്ലാത്തിലും നമ്മൾ ഇങ്ങനെയാണ് ഒട്ടിച്ചേക്കണ കൂട്ടുകാരെ. അപ്പോൾ എല്ലാത്തിലും നമ്മൾ ഇങ്ങനെയാണ് ഒട്ടിച്ചേക്കണ. ഇനി നമ്മൾ എല്ലാം ജോയിന്റ് ചെയ്യും.
കൂട്ടുകാരെ, ഇത് നമ്മൾ ജോയിന്റ് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ ഇങ്ങനെ വയ്ക്കും. എന്നിട്ട് ഇതിന്റെ ഇവിടെ ഒരെണ്ണം ഇങ്ങനെ വയ്ക്കും, ഒരെണ്ണം ഇങ്ങനെ വയ്ക്കും. എന്നിട്ട് ഇവിടെ കതവ് വരും. അത്രയേ ഉള്ളൂ കൂട്ടുകാരെ. അപ്പൊ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഇതെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ പ്ലാറ്റ്ഫോമിലും ഇതിലും ഇവിടെയൊക്കെ നമ്മൾ ബ്രൗൺ പേപ്പർ നമ്മൾ ഒട്ടിച്ചിരിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ ഇത് നമ്മൾ അകത്ത് ഒരു ഇങ്ങനത്തെ ഒരു ക്ലാമ്പ് പോലെ നമ്മൾ ചെയ്താണ് കൂട്ടുകാരെ ഇങ്ങനെ ഒട്ടിച്ചിരിക്കുന്നത്. അപ്പൊ കൂട്ടുകാരെ, നമ്മള് ചെയ്ത് വന്നപ്പോൾ നമ്മൾ ഇത് ഇത്രയും ചെയ്തു. നമ്മൾ ഫസ്റ്റ് വിചാരിച്ചത് ഈ വീട് മാത്രം വയ്ക്കാന്നാണ്. അപ്പോൾ പിന്നെ നമ്മൾ സെക്കൻഡ് വിചാരിച്ചു ഈ വീട് മാത്രമാക്കണ്ട, ഒരു വീടും കൂടെ ചെയ്ത് വെക്കാം. അങ്ങനെ നമ്മൾ വീണ്ടും ഒരു വീട് ചെയ്തു. ഇതിന്റെ അകത്ത് നമ്മൾ ഒരു ക്ലാമ്പ് പോലെ ചെയ്ത് ഒട്ടിച്ചേക്കാണ് കൂട്ടുകാരെ. കാരണം എന്താണെന്ന് അറിയാലോ, ഇത് പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ തട്ടുമ്പോഴൊക്കെ ഇളവും. അതുകൊണ്ടാണ് ക്ലാമ്പ് പോലെ ചെയ്തൊട്ടിച്ചത്. ഇനി ഇതിന്റെ മുകളിൽ ഒരു ടെറസ് പോലെ വരും. ഇതിന്റെ മുകളിലും ഇങ്ങനെ ടെറസ് പോലെ വരും. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ബാൽക്കണി പോലെ വരും. എന്നിട്ട് ഇതിന്റെ മുകളിൽ വീണ്ടും ഒരു ചെറിയ വീടും കൂടെ വരും. എന്നിട്ട് ആ വീട്ടിൽ കയറാൻ വേണ്ടി ഒരു ഇങ്ങനെ ഏണി ഇങ്ങനെ വച്ചിട്ട് അങ്ങനെ വരും. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ അങ്ങനെ അവസാനം നമ്മുടെ മുകളിലത്തെ റൂഫ് ഡിസൈൻ ഒക്കെ ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് എവിടെ വയ്ക്കുമെന്നായിരിക്കും. ഇത് ഇവിടെ അല്ല കേട്ടോ, ഇത് ഇതിന്റെ മുകളിൽ വയ്ക്കും. ഇതൊക്കെ നമ്മൾ തന്നെ ഇങ്ങനെ ചെയ്തെടുത്ത ഡിസൈനാണ്. പിന്നെ ഡിസൈൻ ചെയ്തിട്ട് പെൻസിലിട്ട് ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരിക്കലും ഒട്ടിക്കുമ്പോൾ ഫ്ലഷ് കുക്കിട്ട് ഒട്ടിക്കാൻ പാടില്ല. കാരണം ഈ പേപ്പറിൽ ഫ്ലഷ് കുക്കിട്ട് ഒട്ടിച്ചാൽ അപ്പുറത്ത് അതിന്റെ പാട് വരും. അതുകൊണ്ട് നമ്മൾ ഫ്ലഷ് കുക്കിട്ട് ഒട്ടിച്ചിട്ടില്ല, ഫെവിക്കോൾ ഇട്ടിട്ടാണ് നമ്മൾ ഒട്ടിച്ചിരിക്കുന്നത് കൂട്ടുകാരെ. കൂട്ടുകാരെ, നമ്മൾ അതിൻ്റെ പുറത്ത് ഫെവിക്കോൾ ഇടുകയാണ്. നമ്മളിതിങ്ങനെ ഇങ്ങനെ നമ്മൾ ഓവറായിട്ട് ഫെവിക്കോൾ ഇട്ടാൽ പറ്റൂല, ഇങ്ങനെ കറക്റ്റിന് ഫെവിക്കോൾ ഇട്ടാലേ പറ്റൂ കൂട്ടുകാരെ. നമ്മൾ ഫെവിക്കോൾ ഇട്ടിട്ട് ആ നമ്മളെ റൂഫ് എടുത്ത് നമ്മൾ വയ്ക്കുകയാണ് കൂട്ടുകാരെ.
അത് കറക്റ്റ് ഇതിന് വെക്കണം കൂട്ടുകാരെ, കറക്റ്റ് ഇതിന് വെക്കണം കൂട്ടുകാരെ. വച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് ഇത് വെയിറ്റ് കൊടുത്തിട്ട് മുകളിൽ വയ്ക്കും.
എന്നിട്ട് എന്തെങ്കിലും വെയിറ്റും കൂടെ എടുത്ത് മുകളിൽ വയ്ക്കും, എങ്കിലേ അത് കറക്റ്റ് ഇങ്ങനെ ഫിക്സ്ഡ് ആയിരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ വെയിറ്റ് എടുത്ത് മുകളിൽ വച്ചിട്ടുണ്ട് കൂട്ടുകാരെ. കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ പണിപ്പുര. ആകെ പ്രോജക്റ്റൊക്കെ ചെയ്ത് അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഈ പ്രോജക്റ്റിന് മാത്രം വേണ്ടിയാണ് ഇത്രയും അലങ്കോലമായിട്ട് കിടക്കുന്നത്. എനിവേ, നമുക്ക് പ്രോജക്റ്റിലേക്ക് കടക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒട്ടിയെന്ന് തോന്നുന്നു കൂട്ടുകാരെ. ഇത് നല്ലവണ്ണം ഒട്ടി. പിന്നെ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നമ്മൾ വീട് വെച്ചു. ആ വീടിൻ്റെ റൂഫാണ് നിങ്ങളെൻ്റെ കയ്യിലിരിക്കുന്നത് കാണുന്നത്. ഇത് നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇങ്ങനെ വയ്ക്കും കൂട്ടുകാരെ. ഇനിയും കഴിഞ്ഞിട്ടില്ല കൂട്ടുകാരെ. ഇവിടെ ഒരു വലിയൊരു കുഴൽ വരും, രണ്ട് കുഴലുകൾ ഇവിടെയും വരും. പിന്നെ ഇതിൻ്റെ മുകളിൽ വരും, ഇതിൻ്റെ മുകളിൽ രണ്ട് കുഴലുകൾ വരും. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ മുകളിലൊരു ചെറിയൊരു മിനി വീടും കൂടെ വരും. എന്നിട്ട് ഇവിടെ നിന്നൊരു ഏണി, പിന്നെ ആ ടെറസിലേക്ക് കയറാൻ വേണ്ടി ഈ മോളിൽ നിന്ന് നേരെ ഒരു ഏണി. ഇത്രയൊക്കെയാണ് കൂട്ടുകാരെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. പിന്നെ കുഴലിൻ്റെ സാധനങ്ങൾ നമ്മൾ ഓൾറെഡി ഇവിടെ വെട്ടി വച്ചേക്കുന്നുണ്ട് ഒരു റൗണ്ട് ഷേപ്പിൽ. അപ്പോൾ ഇത് രണ്ടെണ്ണമാണ് കൂട്ടുകാരെ നമുക്ക് വേണ്ടത്. അപ്പോൾ ഒരെണ്ണം വെട്ടി വച്ചേക്കുന്നു, ഇനി അടുത്തതും കൂടെ വെട്ടണം. അപ്പോൾ ഇതാണ് നമ്മൾ കുഴലിന് വേണ്ടി വയ്ക്കാൻ പോകുന്ന പൈപ്പ് കൂട്ടുകാരെ. വെച്ചാൽ താഴൊരു വലിയ ഒരു റൗണ്ടിലും മുകളിൽ വലിയൊരു റൗണ്ടിലും. അപ്പം ഇതാണ് താഴത്തത്. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ മുകളിൽ വയ്ക്കും കൂട്ടുകാരെ. അപ്പോൾ അടുത്തതിലേക്ക് കൂട്ടുകാരെ, നമ്മൾ ഇതിൻ്റെ റൂഫ് നമ്മൾ ചെയ്തെടുത്തേക്കാണ്.
അപ്പോൾ കൂട്ടുകാരെ,
ഇത് നമ്മൾ ബാക്കിൽ കാർഡ്ബോർഡ് കൊണ്ടിട്ട് ഇവിടെ ഫുള്ള് കളർ പേപ്പർ കൊണ്ടാണ് കൂട്ടുകാരെ നമ്മൾ റൂഫ് ഫുള്ള് ചെയ്തെടുത്തത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒട്ടിക്കുന്ന പരിപാടി കാണാം. അപ്പോൾ നമ്മൾ ഇവിടെയാണ് കൂട്ടുകാരെ ഒട്ടിക്കുന്നത്. നമുക്കിനി സെല്ലോ ടാപ്പ് അല്ല, സെല്ലോ ടാപ്പല്ല, സോറി, നമുക്ക് ഫെവിക്കോള് തേക്കാം.
കൂട്ടുകാരെ, നമ്മൾ കറക്റ്റിന് തേച്ചുകൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ, നമ്മൾ തേച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് യൂട്യൂബിലോ ഒന്നിലും കണ്ടിട്ടല്ല, ഇത് നമ്മുടെ സ്വന്തം ഐഡിയ തന്നെയാണ് കൂട്ടുകാരെ. എല്ലാവരും യൂട്യൂബിലും എല്ലാം കണ്ടിട്ടാണ് ഉണ്ടാക്കുന്നത്, നമ്മൾ അങ്ങനെയല്ല, ഇത് നമ്മുടെ സ്വന്തം ഐഡിയ തന്നെയാണ് കൂട്ടുകാരെ. അപ്പം നമ്മൾ നല്ല കട്ടിക്ക് ഫെവിക്കോള് തേച്ചിരിക്കുന്നു. ഇനി അത് കറക്റ്റായിട്ട് വെക്കുക കൂട്ടുകാരെ. വച്ച് കൂട്ടുകാരെ. ഇനി ഇതിൻ്റെ പുറത്ത് എന്തെങ്കിലും വെയിറ്റ് എടുത്ത് വച്ചാൽ മതി കൂട്ടുകാരെ. നമുക്ക് എന്തെങ്കിലും വെയിറ്റ് എടുത്ത് വച്ചാൽ മതി കൂട്ടുകാരെ. അപ്പോൾ ബാക്കി നമുക്ക് കാണാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളങ്ങനെ ചുറ്റും ഇതാ ബോർഡർ നമ്മൾ ചുറ്റും ഇങ്ങനെ വളച്ചൊട്ടിച്ചിരിക്കുകയാണ്. ഇത് നമ്മളെ ഈ റൂഫ് ചെയ്ത പേപ്പർ ഇട്ടാണ് നമ്മൾ ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള പേപ്പറാണ്. ഇത് നമ്മൾ ഫെവിക്കോൾ ഇട്ടാണ് ഒട്ടിച്ചിരിക്കുന്നത് നമ്മൾ. അതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്നൊന്നും ഇളകി പോവത്തില്ല. അപ്പൊ കൂട്ടുകാരെ, നമ്മളിത് ഇതിൻ്റെ ഫാക്ടറീൻ്റെ മുകളിൽ വയ്ക്കാനുള്ള വീട് ഉണ്ടാക്കി വച്ചേക്കുകയാണ്. ഇതാണ് വീട്. ഇത് നമ്മൾ ഉണങ്ങിയിട്ട് ഇതിൻ്റെ ഫാക്ടറീൻ്റെ മുകളിൽ വയ്ക്കും. അതിനിടയ്ക്ക് നമ്മൾ ഫാക്ടറീൻ്റെ ഒരു കെമിക്കൽ ബോക്സ് ചെയ്തു. ഇത് ഇവിടെ നിന്ന് ഒരു 2 പൈപ്പ് ഇങ്ങനെ വരും. പിന്നെ ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ വീട് വയ്ക്കാൻ പോകുന്നത്. പിന്നെ ഇവിടെ നിന്നൊരു ഏണിയും കൂടെ വയ്ക്കും കൂട്ടുകാരെ. പിന്നെ ഇവിടെ നിന്ന് ഒരു ഏണിയും കൂടെ വയ്ക്കും. കൂട്ടുകാരെ, നമ്മൾ ഇത് ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കാർഡ്ബോർഡ് കൊണ്ടാണ് ഇത് വെട്ടിയെടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നമ്മൾ പേപ്പർ കൊണ്ട് നമ്മൾ ജനലൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ കതവ്. അതും പേപ്പർ കൊണ്ടാണ് നമ്മൾ കതവ് ഒട്ടിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ വീട് നമ്മൾ ഇങ്ങനെ വയ്ക്കും കൂട്ടുകാരെ. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇങ്ങനെ വീട് വയ്ക്കും. ഇനിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി ഇവിടെ കുറേ വരയ്ക്കാനുണ്ട്, കൂര വയ്ക്കാനുണ്ട്. അടുത്തതിലേക്ക് പോകാം.
കൂട്ടുകാരെ, നമ്മൾ അവസാനം ഇതെല്ലാം ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഇവിടെ 2 പവർ യൂണിറ്റ് വച്ചു, പിന്നെ ഇവിടെ 2 പുകക്കുഴൽ വച്ചു, പിന്നെ ഇവിടെ ഷട്ടർ വച്ചു, ഇവിടെ ഷട്ടർ വച്ചു, ഒരു വീട് വച്ചു, പിന്നെ പച്ച കളർ ഇത് വച്ചു, പിന്നെ അതിൻ്റെ ചുറ്റും ബോർഡർ കൊടുത്തു, പിന്നെ ബാക്കിലോട്ട് ചുറ്റാം കൂട്ടുകാരെ. പിന്നെ ഇവിടെ നമ്മൾ വിൻഡോ നമ്മൾ പേപ്പർ വച്ച് വിൻഡോ ചെയ്ത് കൂട്ടുകാരെ, രണ്ട് സൈഡിലും ചെയ്തിട്ടുണ്ട് കൂട്ടുകാരെ. പേപ്പർ വച്ച് വിൻഡോ ചെയ്തു, ബാക്കിലും വിൻഡോ ചെയ്തു, പവർ യൂണിറ്റ് ചെയ്തു. ഇതാണ് ബാക്കിലത്തെ വ്യൂ കൂട്ടുകാരെ. ഇതെല്ലാമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ 2 സ്ട്രോ വരും. പിന്നെ അടുത്തതായിട്ട് ഇവിടെ 2 സ്ട്രോ വരും. അപ്പോൾ ഇതൊക്കെയാണ്. നമുക്ക് അടുത്തതിലേക്ക് കടക്കാം.
അപ്പൊ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഫാക്ടറിന്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ് കൂട്ടുകാരെ. ഏകദേശം എന്നല്ല, ഫുള്ള് കഴിഞ്ഞിരിക്കുകയാണ് കൂട്ടുകാരെ. നമ്മൾ മാറ്റങ്ങൾ കൊണ്ടുവന്നേക്കുന്നത്, ഇവിടെ ഒരു പോസ്റ്റ് വച്ചു നമ്മൾ, ഇവിടെ ആയിട്ടൊരു പോസ്റ്റ് വച്ചു, പിന്നെ ഇവിടെ ഒരു വീട് വെച്ചു, പിന്നെ ഇവിടെ സ്ട്രോയും പിന്നെ ഒരു പൈപ്പ് പോലത്തെ ഒരു സാധനം വെച്ചു, പിന്നെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ പുക പോണ ഒരു സാധനവും കൂടെ വെച്ചു. പിന്നെ അടുത്ത മാറ്റം എന്ന് പറയുന്ന കൂട്ടുകാരെ, നമ്മൾ ഇവിടെ 2 പെട്ടി ഇങ്ങനെ വെച്ചു. പെട്ടി എന്നല്ല, പവർ യൂണിറ്റ് ആണ് കൂട്ടുകാരെ. പവർ യൂണിറ്റ് രണ്ടെണ്ണം ഇങ്ങനെ വെച്ചു. പിന്നെ ഈ പുകക്കുരൽ വെച്ചു. പുകക്കുരൽ ചെയ്തേക്കുന്നത് നമ്മുടെ പേപ്പർ കൊണ്ടാണ് പുകക്കുഴൽ ചെയ്തേക്കുന്ന കൂട്ടുകാരെ. നമ്മൾ കട്ടിയുള്ള പേപ്പറിൽ പിന്നെ മറ്റേ ബ്രൗൺ ഷീറ്റ് പൊതിഞ്ഞിട്ടാണ് പുകക്കുഴൽ ചെയ്തേക്കുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ പുകക്കുഴലിന്റെ ഇങ്ങനെ ഒരു ഫിക്സ് ചെയ്ത് വെക്കുന്ന സ്ഥലമുണ്ടല്ലോ, അതാണ് കൂട്ടുകാരെ. പിന്നെ നമ്മളാണെങ്കിൽ ഒരു പച്ച കളറിലുള്ള റോഡ് ചെയ്തു. ഇത് നമ്മളെ സാധാരണ ഷീറ്റ് കൊണ്ടാണ് കൂട്ടുകാരെ ചെയ്തത്, പച്ച കളർ ഷീറ്റ് കൊണ്ടാണ് ചെയ്തത്. പിന്നെ ഇവിടെ രണ്ട് ഷട്ടർ വെച്ചു. ഇത് കാർഡ്ബോർഡിന്റെ നമ്മൾ ഇത് ഇങ്ങനെ വലിച്ച് ഇറക്കിയിട്ട് നമ്മൾ ഒരു കളർ പേപ്പർ ഒട്ടിച്ച് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഇറക്കിയിരിക്കുകയാണ്. അതേപോലെ തന്നെ കൂട്ടുകാരെ ഇവിടെയും പിന്നെ നമ്മൾ ഇവിടെ ഇതൊക്കെ വച്ചു. പിന്നെ നമ്മൾ ഇതിന്റെ മുകളിൽ ഡിസൈൻ കൊടുത്തു, ഇവിടെയും കൊടുത്തു കൂട്ടുകാരെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.